നിലവിലുള്ള ഓട്ടോ സ്റ്റാൻഡിൽ പരസ്യ ബോർഡ് വെച്ചിട്ട് പരസ്യ ബോർഡ് വെച്ചിട്ട്.
കണ്ണൂർ നഗരത്തിൽ സ്റ്റാൻഡിൽ പാർക്ക് ചെയ്യേണ്ട ഓട്ടോകളുടെ എണ്ണം നിജപ്പെടുത്തിയതിൽ പ്രതിഷേധം. ഓട്ടോ തൊഴിലാളി സംയുക്ത ട്രേഡ് യൂണിയന്റെ നേതൃത്വത്തിൽ കോർപ്പറേഷൻ ഓഫീസിലേക്ക് മാർച്ച് നടത്തി. പ്രതിഷേധത്തിനിടെ മേയർ മുസ്ലിഹ് മഠത്തിലിന്റെ ഔദ്യോഗിക വാഹനം സമരക്കാർ തടഞ്ഞത് സംഘർഷത്തിന് കാരണമായി.
കാൽടെക്സിലെ എൻ എസ് തിയേറ്ററിന് മുൻവശത്തെ ഓട്ടോ സ്റ്റാൻഡിൽ പാർക്ക് ചെയ്യേണ്ട ഓട്ടോകളുടെ എണ്ണത്തെ സംബന്ധിച്ച തർക്കമാണ് പ്രശ്നങ്ങൾക്ക് തുടക്കം. കൂടുതൽ ഓട്ടോറിക്ഷകൾ അവിടെ പാർക്ക് ചെയ്തത് വ്യാപാരം തടസ്സപ്പെടാൻ കാരണമാവുന്നുവെന്ന് കാണിച്ച് വ്യാപാരികൾ പരാതി നൽകിയിരുന്നു. ഒടുവിൽ ഹൈക്കോടതിയെ സമീപിച്ചു. കോടതി വിധിപ്രകാരം എട്ട് ഓട്ടോറിക്ഷകൾക്ക് മാത്രമാണ് പാർക്ക് ചെയ്യുന്നതിനുള്ള അനുമതി. ഇതിന്റെ ബോർഡ് ഇന്നലെ കോർപ്പറേഷൻ അധികൃതർ ഓട്ടോ സ്റ്റാൻഡിൽ സ്ഥാപിച്ചു. ഇതോടെയാണ് ഓട്ടോ തൊഴിലാളികൾ സംയുക്തമായി പോലീസിനും കോർപ്പറേഷനുമെതിരെ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. നാലായിരം ഓട്ടോറിക്ഷകൾക്ക് നഗരത്തിൽ സർവീസ് നടത്താൻ അനുമതി നൽകിയ കോർപ്പറേഷൻ പാർക്കിങ്ങിനും അനുമതി തരണമെന്ന് ഓട്ടോ തൊഴിലാളി സംയുക്ത ട്രേഡ് യൂണിയൻ നേതാക്കൾ പറഞ്ഞു.
ഓരോ സ്റ്റാൻഡിലും ഇത്ര എണ്ണം വീതം എന്ന് നിശ്ചയിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ മുപ്പത്തൊന്ന് സ്റ്റാൻഡിലും കൂടി ഇരുന്നൂറ്റി അറുപത്തൊന്ന് ഓട്ടോറിക്ഷകൾക്കാണ് ഒരു സമയം പാർക്ക് ചെയ്യാൻ പറ്റുക. അപ്പോൾ അങ്ങനെ സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു തീരുമാനം എടുത്താൽ മൂവായിരത്തോളം ഓട്ടോറിക്ഷകളിൽ ബാക്കിയുള്ള ഓട്ടോറിക്ഷകൾ എവിടെ പോകും, എവിടെ പാർക്ക് ചെയ്യും എന്നുള്ള പ്രധാനപ്പെട്ട ചോദ്യത്തിന് ഉത്തരം നൽകാനുള്ള ഉത്തരവാദിത്തം ട്രാഫിക് റെഗുലേറ്ററി സമിതിക്ക് തന്നെയുണ്ട്. കാരണം ഈ ഓട്ടോറിക്ഷ സ്റ്റാൻഡുകളിൽ ഫുള്ളായാൽ ഈ ഓട്ടോറിക്ഷ അടുത്ത സ്റ്റാൻഡുകളിലേക്കാണ് പോവുക. അവിടെയും ഫുള്ളായാൽ അടുത്ത സ്റ്റാൻഡുകളിൽ നോക്കി പോകണം. അപ്പോൾ ഇത് യഥാർത്ഥത്തിൽ ഓട്ടോറിക്ഷകൾ ഇങ്ങനെ ഗതികിട്ടാ പ്രേതം പോലെ ഓടേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തും. മാത്രമല്ല, ഈ ഓട്ടോറിക്ഷകൾ എവിടെയെങ്കിലും സൗകര്യപ്രദമായിട്ടുള്ള ഏതെങ്കിലും റോഡ് സൈഡിൽ പാർക്ക് ചെയ്യാൻ നിർബന്ധിതമായാൽ അവിടെ പോലീസ് വന്ന് നടപടിയെടുക്കുന്ന സാഹചര്യവും നിലനിൽക്കുന്നുണ്ട്.
അല്ല, നിലവിലുള്ള സ്റ്റാൻഡ് നിലനിർത്തുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ സമരം. നിലവിൽ കഴിഞ്ഞ ഒരു മുപ്പത് വർഷം മുന്നേ ഉള്ള ഓട്ടോ സ്റ്റാൻഡ്, അന്ന് ഈ ആയിരം ഓട്ടോറിക്ഷകളാണ് ഉണ്ടായിരുന്നത് എങ്കിൽ ഇന്ന് നാലായിരം ഓട്ടോറിക്ഷകളാണ് കണ്ണൂർ നഗരത്തിലുള്ളത്. അപ്പോൾ ആ ഓട്ടോ സ്റ്റാൻഡ് വികസിക്കുകയാണ് ശരിക്കും യഥാർത്ഥത്തിൽ വേണ്ടത്. ആ ഓട്ടോ സ്റ്റാൻഡ് അത് മുപ്പത് അഞ്ച് മുപ്പത്തിയഞ്ച് ഓട്ടോ സ്റ്റാൻഡ് പാർക്ക് ചെയ്യുന്ന സ്റ്റാൻഡ് എട്ട് ഓട്ടോറിക്ഷകളായിട്ട് പരിമിതപ്പെടുത്തിയിട്ടുള്ളത്. ഇതിനെതിരായിട്ടുള്ള ശക്തമായ പ്രതിഷേധമാണ് ഇന്ന് നടത്തിയിട്ടുള്ളത്.
പ്രതിഷേധത്തിനിടെ കോർപ്പറേഷനിലേക്കെത്തിയ മേയറുടെ ഔദ്യോഗിക വാഹനം സമരക്കാർ തടഞ്ഞു. യൂണിയൻ നേതാക്കളും പോലീസും ഏറെ പാടുപെട്ടാണ് മേയറുടെ വാഹനത്തിന് കടന്നുപോകാൻ വഴിയൊരുക്കിയത്. Prime twenty one Kannur.